വനംവകുപ്പിന്റെ അതിക്രമങ്ങൾക്കെതിരെ പ്രതിഷേധവുമായി സംയുക്ത കർഷക സമിതി. ഇതിന്റെ ഭാഗമായി ഫെബ്രുവരി രണ്ടിന് മൂന്നാറിൽ ചേരുന്ന വിവിധ കർഷക സംഘടനകളുടെ സംയുക്ത യോഗം മുൻ Nilambur M L A P V Anvar ഉദ്ഘാടനം ചെയ്യും. മലയോര മേഖലകളിൽ ജനജീവിതം ദുസ്സഹമാക്കുന്ന രീതിയിൽ വന്യമൃഗശല്യം വർദ്ധിക്കുമ്പോഴും ഇതിന് പരിഹാരം കാണാതെ കർഷകരെ ദ്രോഹിക്കുന്ന സമീപനമാണ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നതെന്നും സംയുക്ത കർഷക സമിതി നേതാക്കൾ ആരോപിച്ചു. സംസ്ഥാനത്തെ മലയോര മേഖലകളിൽ, പ്രത്യേകിച്ച് ഇടുക്കിയും വയനാടും അടക്കമുള്ള ചില ജില്ലകളിൽ വന്യമൃഗശല്യം വർദ്ധിച്ചു വരികയാണ്. ഇതിനിടയിൽ ഇത്തരം പ്രദേശങ്ങളിലുള്ള ജനങ്ങളെ സഹായിക്കുന്നതിന് പകരം അവരെ ദ്രോഹിക്കുന്ന നിലപാടാണ് വനപാലകർ സ്വീകരിക്കുന്നതെന്നാണ് സംയുക്ത കർഷക സമിതിയുടെ ആരോപണം. വന്യമൃഗങ്ങളും വനപാലകരും കർഷക ജീവിതത്തിന്മേൽ നടത്തുന്ന ഇടപെടൽ പരിധി ലംഘിക്കുകയാണെന്നും മറയൂരും മാങ്കുളവും പോലുള്ള ചില പ്രദേശങ്ങൾ വനം വകുപ്പ് അടക്കി ഭരിക്കുകയാണെന്നും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നും സംഘടന വ്യക്തമാക്കി. ഫെബ്രുവരി രണ്ടിന് മൂന്നാറിൽ ചേരുന്ന വിവിധ കർഷക സംഘടനകളുടെ സംയുക്ത യോഗം മുൻ Nilambur M L A P V Anvar ഉദ്ഘാടനം ചെയ്യുമെന്നും നേതാക്കൾ തൊടുപുഴയിൽ അറിയിച്ചു.
ഈ സമ്മേളനം രണ്ടാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ മുൻ നിലമ്പൂർ M L A P V അൻവറാണ്. അതോടൊപ്പം സംസ്ഥാനത്തെ കർഷക സംഘടനകളുടെ എല്ലാ എല്ലാ ജില്ലയിൽ നിന്നുമുള്ള നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. തുടർന്ന് അവിടെ വെച്ച് മുന്നോട്ടുള്ള സമര കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രഖ്യാപനവും അവിടെ വെച്ചുണ്ടാകും എന്നാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
മലബാർ മേഖലകളിലും ഒരു സമാന്തര സർക്കാരായി വനം വകുപ്പ് പ്രവർത്തിക്കുകയാണെന്നും മറ്റ് സർക്കാർ വകുപ്പുകൾ നോക്കുകുത്തിയായി നിൽക്കുകയാണെന്നും കുറ്റപ്പെടുത്തിയ സംയുക്ത കർഷക സംഘടന ഇത്തരം കിരാത നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ ശക്തമായി പ്രതികരിക്കുമെന്നും വ്യക്തമാക്കി.
വന്യജീവികളുമായി ബന്ധപ്പെട്ട് വരുന്ന കേസുകളിൽ വന്യജീവികളുടെ മിന്നത്തിരുന്നവരും വന്യജീവികളുടെ ആക്രമണത്തിന് ഇരയാകുന്നവരും വന്യജീവികളുടെ റോഡിൽ കുറുകെ ചാടി വാഹനം പിടിച്ച് അപകടം ഉണ്ടാകുമ്പോഴൊക്കെ അവർക്കെതിരെ വനംവകുപ്പ് കേസെടുക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അപ്പൊ ഇത് മാറ്റാതെ കേരളത്തിന് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇതിന് കേരളം മൊത്തത്തിൽ തകർന്നടിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ഇവിടുത്തെ ജനങ്ങൾ നാടുവിടുകയാണ് വന്യജീവികളെ പേടിച്ചുകൊണ്ട്. ഇതിനെതിരെ ശക്തമായ നിലപാടാണ് ഇപ്പൊ ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്.
ഇടുക്കി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അതിജീവന പോരാട്ട വേദി ചെയർമാൻ റസാക്ക് ചൂരവേലിൽ, James Vadakkedam, Joy Kannanchira, doctor Josekutty J Ozhukayil, Suji master എന്നിവർ പങ്കെടുത്തു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.